ഞാനും ഇപ്പൊ വെള്ളത്തിൽ കിഞ്ഞിട്ട് കുളിക്കും ഗൈസ്, എനിക്കും കുളിക്കണം. ഞാനും 2 മാസമായി കുളിച്ചിട്ട്.
ഒന്ന് നനയട്ടെ ഗൈസ്.
ഒന്ന് നനയട്ടെ.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും KL പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട്
സ്വാഗതം. നെഹല സ്വാഗതം പറ.
നമ്മൾ പോവാണ് ഗൈസ്.
നെഹല പോവാണ് ഗൈസ്, കെട്ടുമുട്ടെല്ലാം എടുത്തിട്ട്.
നെഹ്ലേനെ നാട് കടത്താണ് ഗൈസ്.
ഓള് നബീല കുരുത്തക്കേട് കളിക്കല്ല, മഴയൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഗൈസ്, നമ്മളൊരു സ്ഥലം വരെ പോക്കുകയാണ്. പോകുന്ന സ്ഥലം നമ്മള്
സ്ഥലം വരെ പോവാണ്.
ഞാൻ പറയാം.
പറയണ്ട പറയണ്ട, നമ്മള് ആ എത്തിയിട്ട്
എത്തിയിട്ടുണ്ട്.
തലശ്ശേരി ബീച്ചിൽ.
കണ്ട തലശ്ശേരി ബീച്ചിൽ.
യെസ്, അതിനാണ് കെട്ടുമുട്ട്.
യെസ്, അവനോട് പറയരുത് എന്ന് പറഞ്ഞു. ആ ലാമി എവിടെയാ പോന്നേ?
നടന്നിട്ട് അതും പോകുന്ന
ആ തലശ്ശേരി ബീച്ചിൽ പോക്കാണ്.
തലശ്ശേരി ബീച്ച്.
നമ്മൾ സ്കൂട്ടിയിലാണ് പോകുന്നത്.
അപ്പൊ നമുക്ക് ഈ നടന്നിട്ട് പോകാൻ പറ്റുന്ന ഒരു തലശ്ശേരി റൂട്ട് ഉണ്ട്, അതിലേക്ക്
ആ നമ്മളെ വീട്ടിൽ നിന്ന് താത്താക്കി താറ്റിയാ നമ്മൾ പോകുന്നുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് ഇതാട്ടോ നമ്മളെ സ്കൂട്ടി. ഇതാ ഈ റോഡിലേക്കൂടെ അങ്ങ് പോകുക.
ഇതാണ് കേട്ടോ നമ്മളുടെ വീട്.
നമ്മളുടെ വീടാരും കണ്ടിട്ടില്ല എന്ന് പറയണ്ട. ഈ കാണുന്നതാണ് നമ്മുടെ ബംഗ്ലാവ് അല്ല റിസ?
യെസ്, ബംഗ്ലാദേശ്.
യെസ്, ഇതാണ് നമ്മുടെ വീട് കേട്ടോ. പിന്നെ വീട്ടിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നതായിരിക്കും ഗൈസ്.
ഹോം ടൂർ വീഡിയോ എന്തായാലും.
യെസ്, എന്തായാലും എടുക്കുന്നതായിരിക്കും.
മറ്റേ മീന്റെ വലയെല്ലാം
യെസ്
മീൻ പിടിക്കാനുള്ള മറ്റേ കുളത്തിലുണ്ട്.
യെസ്
10 റുപ്യയിലെ 10 റുപ്യയിലൊക്കെ വെച്ചത് വെക്കുന്നത് നമ്മൾ മേടിച്ചു.
ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ തോട്ടിലേക്ക് പോകുന്നതിലൂടെ തോട്ടിലേക്ക് പോകുന്ന ഇടവഴി കേട്ടോ. എന്ത് വഴിയാണ്? ഇടവഴി. റിസ ഇതാ നടന്ന് വരുന്നു. യെസ് യെസ്, അഷർപ്പുണ്ട്.
മെല്ലെ പോകണ്ട, തിരക്കൊന്നുമില്ല.
ആ ലാമി ഉണ്ട്. ഇതാ ലാമി. ലാമി ചിരിക്ക് ഫോണിൽ നോക്കിയിട്ട്. ഞാനും റിസയും ഉണ്ട് ഗൈസ്. റിസ ഇതാ വീക്കില്.
ആരും പറയുന്നില്ല.
ആ ലാമി ഉണ്ട്.
അങ്ങനെ ഫൈനലി നമ്മൾ തോട്ടിലെത്തിയിരിക്കുന്നു.
യെസ്, നമ്മൾ എത്തി ഗൈസ്. റിസ മുമ്പിലിടന്നോ. ആ ഇതെന്റെ മോള് ഹായ് ഹായ് പറയുന്നു.
വെള്ളമെന്ന് പറയുന്ന സംഭവം ഇല്ല.
കുട്ടികൾ വള്ളത്തിൽ കീഞ്ഞു.
മണ്ണ് കയറിയിട്ട് ഹൈറ്റേ ഇല്ലല്ലോ.
ഇല്ല, ഹൈറ്റ് ഒന്നല്ല, ഇവിടുത്തെ കല്ലെല്ലാം
പണ്ടത്ര ഹൈറ്റില്ല.
വെള്ളമെന്ന് പറയുന്ന സംഭവം ഇല്ല.
അളിയതല്ലേ ഗൈസ്.
കല്ലെന്നാണ്.
ഇതാണ് നമ്മുടെ തോട്. റിസ കീയണ ഇതിലേക്ക്.
എവിടേക്ക്
അഷർപ്പ് രാമീനെ പിടിച്ച
വെള്ളമില്ല, ഇതോട് ടീഷർട്ട്.
എവിടേക്ക്
ഇവിടെ വള്ളത്തില്.
ഇവിടെ നല്ല വെള്ളം.
മിണ്ടാണ്ടാ.
ആ
പിന്നെ എന്തിനാ വന്നിന്? നീ ഇവളെ പിടിച്ചാ, ഇവളെ പിടിക്കറാ. എന്നാ ഇതിനും കീച്ചേ ഫോണെ കീച്ചേ ഫോണെ കീച്ചേന്നൊന്നും വീണോണ്ട്.
ഏനക്കേക്ക് ഏനക്കേക്ക്
ഇതാ ഇതിന് വെള്ളത്തിലവിടെ മുത്തിക്ക്. പിന്നെ അതിന് ആഗ്രഹമില്ല വെള്ളത്തിൽ കളിക്കാന്.
ഞാനതിന് വെള്ളത്തിൽ കീഞ്ഞില്ലല്ലോ.
നോക്കി കീഞ്ഞ കുതിര കീയുന്ന പോലെ കീയണ്ട.
ഇതിലിറങ്ങിയാ പോരാ, അതിലെന്നെ ഇറങ്ങണം.
സാമേ നന്ദടം.
ഇവനെന്നാണ് കളിക്കുന്നത്?
അപ്പൊ ഫ്രണ്ട്സ് എല്ലാരും വെള്ളത്തിൽ കിഞ്ഞിട്ടുണ്ട്. ഞാനും ഇപ്പൊ വെള്ളത്തിൽ കിഞ്ഞിട്ട് കുളിക്കും ഗൈസ്. എനിക്കും കുളിക്കണം. ഞാനും 2 മാസമായി കുളിച്ചിട്ട്.
ഒന്ന് നനയട്ടെ ഗൈസ്.
ഒന്ന് നനയട്ടെ. എന്റെ ലാമി മോളുണ്ട് ഇവിടെ. എന്റെ ലാമി മോളുണ്ട് ഇവിടെ. ലാമി, ലാമി, ലാമിയേ, അങ്ങോട്ട്
ഇവിടെ ആയോ?
ഗൈസ്, വെള്ളമില്ല ഗൈസ്, ഇത്രേ വെള്ളമുള്ളൂ.
പോണ്ടട, അങ്ങോട്ട് ആഴമുണ്ട്. അത്ര പോരായിട്ടാ എന്നാ ധാരാളാണ് ഗൈസ്.
ഇങ്ങ് വാ.
ഇതാണ് നമ്മുടെ തോട്. ഇവിടെ വന്നിട്ടാട്ടോ നമ്മൾ പണ്ടൊക്കെ നല്ല ഒഴുക്കുണ്ട്, നല്ല വൃത്തിയുണ്ട്. ഇവിടുന്നാട്ടോ നമ്മൾ പണ്ട് അലക്കാനൊക്കെ വരുത്ത് പണ്ട് കേട്ടോ, ഇപ്പൊ അല്ലേ. അയ്യോ അയ്യോ,
അങ്ങോട്ട് വന്നു
അങ്ങോട്ട് ആഴാണ്, അങ്ങോട്ട് പോട അങ്ങോട്ട്. ഇതാ കുട്ടികളൊക്കെ ഫുള്ള് കളിയാ. കളിച്ചോ കളിച്ചോ.
ചെരുപ്പിടട്ടെ, കാല് വരണം.
ചെരുപ്പിടാൻ പോണ്ട, ഞാൻ എടുത്തുതരാം. പിടിക്കുവാ, ഓരോന്ന് പിടിക്കണേ.
ഗൈസ്, എന്റെ ചെരുപ്പ് പോയി ഗൈസ്.
ലാമിയേ, ലാമി വെള്ളം തൊട്, വെള്ളത്തിൽ തൊട്. ഉമ്മ വരുന്ന.
ചെരുപ്പ് വെള്ളം കാണാത്ത കൂന്ന വാങ്ങിയാലേ വെള്ളം കണ്ടെങ്കിലേ ചെരുപ്പ്.
ഇന്ന് കണ്ടില്ലേ വെള്ളം?
ഞാൻ പറഞ്ഞേ നാട്ടുകാരെ.
അയ്യോ അയ്യോ, നെഹല ഒലിച്ചു പോന്നേ, നബീൽ ഒലിച്ചു പോന്നുണ്ട് ഗായ്സ്. My God.
ഇവിടെ നല്ല
കുട്ടീനെ മേത്താക്കല്ല,
കുളിക്കട്ടെ.
ഓളെ മേത്താക്കറേ. വാ ലാമി വാ.
സോറി സോറി.
ഗൈസ് ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇരുന്ന് നീരാടുകയാണ് അല്ല റിസ?
അത് നോക്കിയേ.
നല്ല സുഖമുണ്ട്. അതോ നബീലിനെ നോക്കിയ ഗൈസ്, നെഹലി അത് അങ്ങ് പോയിട്ട്. നെഹലി ഇങ്ങ് വാ. ഗൈസ് ഇതാണ് നമ്മുടെ തോട്. ഞാൻ വെള്ളത്തിൽ ഇരുന്നിട്ടുണ്ട്. കുട്ടീന്റെ മേത്താക്കരുത് നെഹല, കുട്ടീന്റെ മേത്താക്കരുത്. ഉമ്മന്റെ മേത്തായിനാ അല്ലോ. ഓ ഇല്ലപ്പ.
തല ഊക്കട്ടെ, തല ഊക്കട്ടെ.
ലാഭിച്ചോ?
ആരെ കൂടുതൽ സമയം തല ഊക്കാതെ കളിക്കണേ.
ലാമിയേ ഇതാരാ വെള്ളത്തില്?
Ready, steady, we.
അത് നമ്മളോട് യോജിച്ചതേ അല്ല അങ്ങ് കാണുന്ന സാധനം.
യെസ്, അതാ വെള്ളത്തിലൊന്നും കേണ്ട. അതിനെ നനപ്പിക്കണേ. ഫോണുണ്ട് കീശയിൽ, ഇല്ലെങ്കിൽ ഞാൻ കുളിപ്പിക്കണം ഗൈസ്. പാമ്പാറ്റം വന്നിനെനിക്ക് നല്ല രസമുണ്ടാവും.
തണുത്ത് നോക്കി.
മഞ്ഞന മഞ്ഞന വെള്ളം വെള്ളം തെറിപ്പിക്കരുത്, ഫോണുണ്ട്. ലാമി ഇല്ല ഇത് ഇനി എടുക്കുന്നുണ്ട്.
അന്നെടുക്കേ, അന്നെടുക്കേ. വിനോദയാത്രക്ക് പോകുന്ന ബസ്.
നല്ല രസമുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ നീരാടട്ടെ. നീരാടി നീരാടി വയ്യ.
മീനുണ്ടാ മീൻ വലയത്തിലെ.
നമ്മൾ ലാസ്റ്റ് വീഡിയോ എടുക്കാട്ടോ. അപ്പൊ ശരി, ഓക്കെ ബൈ.
നബീൽ, നമുക്ക് മീൻ വല ആടെ കൊടുക്കാം.
ഓക്കെ
ഉമ്മ, അങ്ങോട്ടേക്ക് മീനുണ്ട്.
ലാസ്റ്റ് വീഡിയോ കാണിച്ചത്.
അങ്ങോട്ട് മീനുണ്ടാവുക.
ലാമി നോക്ക്, ഫോൺ നോക്ക്.
ചിരിക്കി.
ശരിക്ക് കുട്ടികൾ മീനെ പിടിക്കുകയാണ്.
ഈ
പോട്ടിടാ.
ലാമി ഇതാ വെള്ളത്തിൽ നിന്ന് തനിയെ കളിക്കുന്നുണ്ട്. ലാമി ലാമിച്ചു മ്യാവ് മ്യാവ്. ഉമ്മന്റെ മോള് വെള്ളത്തിൽ നിന്ന് കളിക്കുന്നുണ്ടാ.
<laughs> റിസ ഇത ഗൈസ് അവിടെ റെസ്റ്റ് എടുക്കുന്നു. ലാമി ഉഷാറായി പോയി അല്ലേ ലാമിയേ?
എനിക്ക് മീനെ പിടിക്കാൻ പേടിയാ.
അല്ല, ലാമി വെള്ളത്തിൽ നടന്നു വരുന്ന നോക്കിയാ. താത്തേ താത്തേ താത്തമ്മ അങ്ങൊന്നും പോയേക്കല്ല, അങ്ങ് കുണ്ട. നമ്മള് വിസ്മയിലാണ് ഗൈസ്, നമ്മള് വിസ്മയിലാണ്.
സ്മെൽ വന്ന പോലെ തന്നെ.
അതൊക്കെ മേലെ, അതൊക്കെ മേലെ. കാത്ത് കീഴെ. അപ്പൊ ഫ്രണ്ട്സ്,
നമ്മള് കുളിച്ചു.
മീനെ കാണിച്ചു.
കുളിയെല്ലാം കഴിഞ്ഞു. ഇതാ നമ്മളെ കുളിയെല്ലാം കഴിഞ്ഞു. ഇതാ നെഹലന്റെ കുളിയെല്ലാം കഴിഞ്ഞു, ലാമിന്റെ കുളി കഴിഞ്ഞു. ലാമി ഡ്രസ്സൊക്കെ മാറ്റി. നമ്മൾ മീനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ പോവില്ല, ഇനി പോവില്ല, കഴിഞ്ഞു. അപ്പൊ നമ്മൾ പോക്കാണ്. നമ്മൾ മീനെയൊക്കെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാ എന്താ കൊറേ കല്ലും മണ്ണൂടെ അതില്.
ഇതിന് മീൻ കൊടുത്തേ.
ഗൈസ്, അതില് മീനുണ്ട് കേട്ടോ. അതാ ചെറിയ മീനുള്ളതൊന്ന്. ഇതാ ഇതില് മീനുണ്ട്. മീനെ കാണിച്ചിട്ടല്ല മീൻ. ഇതാ, ഓ ഇത് ഫുള്ള് പറ്റി എന്നിട്ട് നോക്കിയതാ ഗൈസ്. ഇതിൽ കുറേ മീനുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ പോയിട്ട് ഒരു ബക്കറ്റിലിട്ട് വെക്കും കേട്ടോ. ഞാനാ ഞാനാ ഇതാ ഇതാ. ആ ഞാനാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. Risa, Nehala bye പറ. ലാമി ബൈ പറ. ആ ബൈ ബൈ. ആ ഓക്കെ.